മരണമാണോ കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ത് മാത്രം വാർത്തകളാണ് നമ്മുടെ ചുറ്റും ഇപ്പോൾ ഉയർന്നു വരുന്നത്. അത്രമാത്രം വിഷമമുണ്ടാക്കുന്നു. പ്രത്യേകിച്ച് വളർന്ന് പന്തലിച്ച് സ്വപ്നങ്ങൾ കണ്ട് തീർക്കാതെ പോയ ഒരുപാട് വിദ്യാർത്ഥികൾ, യുവതലമുറ. അത്തരം രീതിയിലുള്ള മരണമൊക്കെ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ദൈവം നിശ്ചയിക്കാത്ത മരണങ്ങളായി പോയി അതെന്നും ഏറ്റവും കൂടുതൽ സങ്കടമായി മാറുന്നതുമൊക്കെ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോഴാണ്. Pookkode സർവകലാശാലയിൽ നിന്നാണ് ഇപ്പോൾ അത്തരത്തിലൊരു വാർത്ത വരുന്നത്. വിദ്യാർത്ഥിയുടെ മരണം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു. Pookkode വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വിദ്യാർത്ഥിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ തന്നെ ഈ വിദ്യാർത്ഥി മരിച്ച കാരണം കൂടി അറിയാൻ സാധിക്കുന്നു. മരിക്കും മുൻപ് വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം ഏറ്റിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സർവകലാശാലയിലെ രണ്ടാം വർഷ BVSc വിദ്യാർത്ഥി thiruvananthapuram nedumangad കുറക്കോട് പവിത്രം വീട്ടിൽ JS സിദ്ധാർത്ഥാണ് മരിച്ചത്. വെറും 20 വയസ്സ് മാത്രമായിരുന്നു ഈ സിദ്ധാർത്ഥിന്. സിദ്ധാർത്ഥിൻ്റെ ശരീരത്തിൽ 23 ദിവസം പഴക്കമുള്ള ഒട്ടേറെ മുറിവുകളുണ്ടെന്ന് റിപ്പോർട്ടിൽ തന്നെ പറയുന്നു. തലയ്ക്കും താടിയെല്ലിനും മുതുകിലും ക്ഷതമേറ്റതിന് പാടുകളുണ്ട്. കനമുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് സിദ്ധാർത്ഥിനെ മർദ്ദിച്ചതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കഴുത്തിൽ കുരുക്ക് മുറുക്കിയ ഭാഗത്ത് കണ്ടെത്തിയ മുറിവിൽ അസ്വാഭാവികതയുണ്ടെന്നും തുടങ്ങിയ അങ്ങനെയുള്ള മരണകാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. kalpatta DYSPയുടെ നേതൃത്വത്തിൽ കോളേജിലെത്തിയ പോലീസ് സംഘം 3 വിദ്യാർത്ഥികളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് കോളേജിലുണ്ടായ സംഘർഷമാണ് സിദ്ധാർത്ഥിന്റെ മരണം വരെ എത്തിയത്. സംഭവത്തിൽ SFI നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. പ്രതികൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയതായി അന്വേഷണ ചുമതലയുള്ള kalpatta DYSP DN Sajeevan അറിയിച്ചു. സിദ്ധാർത്ഥിന്റെ സഹപാഠികളും സീനിയർ വിദ്യാർത്ഥികളുമടക്കം 12 പേരെ സംഭവവുമായി ബന്ധപ്പെട്ട് കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 18-ന് ഉച്ചയ്ക്ക് 1:30യോടെയായിരുന്നു സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം സിദ്ധാർത്ഥന്റെ nedumangad ടെ വീട്ടിലെത്തി മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തി. കഴിഞ്ഞ 14-ന് വാലന്റൈൻസ് ഡേ പരിപാടിക്കിടെ ഉണ്ടായ സംഭവത്തിന്റെ പേരിൽ സിദ്ധാർത്ഥിനെ ഒരു സംഘം വിദ്യാർത്ഥികൾ മർദ്ദിച്ചതായും പരസ്യ വിചാരണ നടത്തിയതായും അതേ തുടർന്നാണ് മരണമെന്നും കുടുംബം ആരോപിച്ചിരുന്നു. College union president K Arun, union അംഗം Asif Khan, SFI unit secretary Amal Ehsan എന്നിവരുൾപ്പെടെ 12 പേരാണ് സസ്പെൻഷനിലായത്. കോളേജ് ഡീൻ ഡോം MK Narayanan ഞായറാഴ്ച സിദ്ധാർത്ഥന്റെ വീട്ടിലെത്തി മാതാപിതാക്കളെ കണ്ടിരുന്നു. ആന്റി റാഗിംഗ് സ്ക്വാഡിലെ UGC അംഗങ്ങൾ ഇന്നലെ ക്യാമ്പസിലെത്തി അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മൊഴിയെടുത്തു. കേസിൽ കൂടുതൽ അന്വേഷണത്തോടെ തന്നെ എന്താണ് ശരിക്കും സംഭവിച്ചതെന്നും സിദ്ധാർത്ഥന്റെ ദേഹത്തുള്ള പാടിന്റെ പ്രതികളാരാണെന്നും എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടന്ന പ്രശ്നമെന്നുൾപ്പെടെ എല്ലാം ചർച്ച ചെയ്യുമെന്നും കണ്ടുപിടിക്കുമെന്നും സിദ്ധാർത്ഥന്റെ മരണത്തിന് നീതി ലഭിക്കുമെന്നും മാതാപിതാക്കളുടെ ആവശ്യപൂർവ്വം തന്നെ അന്വേഷണം നല്ല രീതിക്ക് തന്നെ ഏറ്റവും വേഗത്തിൽ മുന്നേറുമെന്നും അറിയിച്ചിട്ടുണ്ട്.
ഈ ഒരു ഉറപ്പാലും വാക്കാലും തന്നെയാണ് സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ വിശ്വസ്തയോടെ കഴിയുന്നത്. സിദ്ധാർത്ഥിൻ്റെ മരണം എന്തായാലും സംഭവിച്ചു. നഷ്ടം അവർക്ക് സംഭവിച്ചത് കൊണ്ട് തന്നെ അവർ വേവലാതിയിലാണ് ഇപ്പോൾ. എന്തായാലും നല്ലൊരു ഭാവി ഉണ്ടാകുമെന്നും മകൻ്റെ മരണത്തിനുള്ള കാരണക്കാരെ കണ്ടുപിടിക്കുമെന്നുള്ള വിശ്വാസത്തിലുമാണ് ഇപ്പോൾ അവരുടെ മാതാപിതാക്കൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.